Kozhikode Palakkad ദേശീയപാതയിൽ അങ്ങാടിപ്പുറം വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് സമീപത്തെ റോഡ് തകർന്ന ഭാഗത്ത് ഇന്റർലോക്ക് കട്ടകൾ പതിപ്പിക്കുന്ന പ്രവൃത്തികൾക്കായാണ് ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചത്. കോഴിക്കോട് palakkad ദേശീയപാതയിൽ അങ്ങാടിപ്പുറം വഴിയുള്ള ഗതാഗതം ജൂൺ ഇരുപത്തിയൊൻപത് മുതൽ ജൂലൈ അഞ്ച് വരെയാണ് പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നത്. ജൂലൈ ആറ് മുതൽ പതിനൊന്ന് വരെ ചെറിയ വാഹനങ്ങൾ പോകാൻ അനുവദിക്കും. എന്നാൽ ഭാരവാഹനങ്ങൾ അനുവദിക്കില്ല. ഞായറാഴ്ച രാവിലെ എട്ടരയോടെയാണ് അങ്ങാടിപ്പുറം വഴി ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചത്. റോഡ് പൂർണ്ണമായും തുറന്നുകൊടുക്കുന്നതുവരെ വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്നതിന് വിവിധ റൂട്ടുകൾ അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കോഴിക്കോട് ഭാഗത്തു നിന്നും വരുന്ന വലിയ വാഹനങ്ങൾ വള്ളുവമ്പ്രം, മഞ്ചേരി, pandikkad വഴിയും ചെറിയ വാഹനങ്ങൾ ottapalam, വലമ്പൂർ, പട്ടിക്കാട് വഴിയുമാണ് പോകേണ്ടത്. palakkad ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ ഇതേ റൂട്ടിലൂടെയാണ് പോകേണ്ടത്. malappuram ഭാഗത്തു നിന്നും അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന വാഹനങ്ങൾ ottapalam, ഏറാന്തോട്, തരകൻ സ്കൂൾ റോഡ് വഴിയാണ് വരേണ്ടതെന്നും അധികൃതർ അറിയിച്ചു. അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് സമീപത്തെ കുഴികൾ അടക്കുന്നതിനും ഇവിടത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും അറുപത് മീറ്റർ നീളത്തിലും ഒൻപത് മീറ്റർ മുതൽ പതിനഞ്ച് മീറ്റർ വരെ വീതിയിലുമാണ് ഇന്റർലോക്ക് കട്ടകൾ പതിക്കുന്നത്. റോഡിന്റെ പ്രതലത്തിൽ ആദ്യം ജി എസ് ടി നിരത്തി ഉറപ്പുവരുത്തും. തുടർന്ന് മെറ്റൽ വിരിച്ച് ഇന്റർലോക്ക് കട്ടകൾ പതിക്കും. റോഡിന് വശത്തെ വെള്ളത്തിന്റെ ഒഴുക്ക് തടയുന്ന ഡ്രൈനേജിലെ തടസ്സങ്ങൾ നീക്കവും ചെയ്യും. malappuram മേൽമുറിയിലെ കരാറുകാരാണ് പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ പ്രവൃത്തികളാണ് നടത്തുക. ഇതേസമയം അങ്ങാടിപ്പുറം വഴിയുള്ള ഗതാഗതം നിരോധിച്ചതോടെ യാത്രക്കാർ വലഞ്ഞു. ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത് അറിയാത്തവർ അങ്ങാടിപ്പുറത്ത് കുടുങ്ങി. പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തീകരിച്ച് ഗതാഗത സംവിധാനം ഒരുക്കണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു.
ആ വർക്ക് ഞങ്ങൾ കണ്ടു. പക്ഷേ ഞങ്ങൾക്ക് എന്ന് തന്നെ പ്രശ്നമാണ്. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കിത് ചെയ്ത് കിട്ടിയാൽ വളരെ ഉപകാരം. ജനങ്ങളുടെ ഒത്തിരി മാത്രം ബുദ്ധിമുട്ട് റോഡ് നിലനിൽക്കുന്നുണ്ട്. സർക്കാർ ഞങ്ങൾക്ക് വേണ്ട സഹായം ചെയ്ത് എത്രയും പെട്ടെന്ന് ചെയ്തു തരണം. അതാണ് നമ്മുടെ ആവശ്യം.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C electro technical college, Perinthalmanna, Malappuram.